നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 11/07/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകിട്ടത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഇന്ന് വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 186 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 197 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 178 രൂപ മുതൽ 183 രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില എന്ന് പറയുന്നത് 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 140 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 105 രൂപ. ഇന്ന് വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ISNR 20-യുടെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സ് 60 ശതമാനത്തിന് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 75 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വൈകിട്ടത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വീണ്ടും വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് 440 രൂപയാണ് ഒരു പവൻ്റെ പുറത്ത് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 72,600 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,075 രൂപ. ഇതാണ് ഇന്ന് വൈകിട്ടത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.